സഹസ്രാബ്ദങ്ങളുടെ പരിണാമവിഗതികളെ അതിജീവിച്ച് ജീവിതകഥകളും സന്ദേശങ്ങളും അവിരാമമായ ശക്തിയായി മാനവ മനസ്സുകളിൽ പ്രതിഷ്ഠിതമായി ആയിരക്കണക്കിന് വർഷങ്ങളായി ഭാരതീയരുടെ ധർമ്മബോധത്തെ പ്രോജ്വലിപ്പിച്ചുകൊണ്ട് യുഗയുഗാന്തരങ്ങളായി ഒഴുകുന്ന യമുനാ പ്രവാഹം പോലെ ദ്വാപരയുഗത്തിന്റെ പുണ്യസ്ഥലികളിൽ ജ്വലിച്ചു നിൽക്കുന്ന യോഗസൂര്യന്റെ ശ്രീകൃഷ്ണ പരമാത്മാവിന്റെ ജന്മാവതാര സുദിനമിതാ സമാഗതമായി. യുദ്ധത്തിൽ പരാജയപ്പെടുമ്പോഴും പുഞ്ചിരിയോടെ മടികൂടാതെ തോൽവി ഏറ്റുവാങ്ങുന്നവനും പരാജയത്തിന്റെ ഉത്തരവാദിത്തം മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കാത്ത ധർമ്മിഷ്ഠനുമായ അവതാര പുരുഷൻ, ഭാരതീയർ ഹൃദയത്തിലേറ്റിയ ഭക്തമാനസങ്ങളുടെ അവതാരമൂർത്തിയാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. ചിങ്ങമാസത്തിലെ കൃഷ്ണപക്ഷാഷ്ടമിയും രോഹിണി നക്ഷത്രവും ചേർന്നു വരുന്ന അഷ്ടമി രോഹിണിയിൽ വസുദേവരുടെയും ദേവകിയുടെയും പുത്രനായി മധുരയിൽ ഭഗവാൻ ഭൂജാതനായി. ജന്മാഷ്ടമി, ഗോകുലാഷ്ടമി എന്നീ പേരുകളിൽ പ്രസിദ്ധമായ ആഘോഷ പരിപാടികൾ ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ കേരളത്തിലുടനീളം ശ്രീകൃഷ്ണ ജയന്തി ബാലദിനമായി വൻ ജനപങ്കാളിത്തത്തോടുകൂടി ആഘോഷിക്കുകയാണ്. ഗ്രാമം തണലൊരുക്കട്ടെ, ബാല്യം സഫലമാകട്ടെ എന്ന സന്ദേശമുയർത്തി ഗ്രാമഗ്രാമാന്തരങ്ങളെ അമ്പാടിയാക്കി മാറ്റുന്ന ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിലുള്ള ശ്രീകൃഷ്ണ ജയന്തി ബാലദിനാഘോഷത്തിൽ പങ്കാളികളാവാൻ ഏവരെയും ഭക്തിയാദരപൂർവ്വം ക്ഷണിക്കുകയാണ്. സ്വാഗതം ചെയ്യുന്നു. അഹങ്കാരം പത്തിയുയർത്തിയ കാളിന്ദിയിൽ, അധർമ്മം പോർവിളി മുഴക്കിയ കുരുക്ഷേത്രത്തിൽ ധാർമ്മികതയുടെ വിജയഭേരി മുഴക്കിയ കാർവർണ്ണന്റെ ജന്മാവതാര സുദിനമിതാ സമാഗതമായി. ആദർശം ആചരിക്കുവാൻ സാധിക്കുന്നവരാണ് സമൂഹത്തിനാവശ്യം എന്ന തിരിച്ചറിവോടെ സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും പാതയിലൂടെ സഞ്ചരിക്കുവാൻ കഴിയുന്ന ഒരു തലമുറയെ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപീകൃതമായ ബാലഗോകുലം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കുട്ടികളുടെ സാംസ്കാരിക വിദ്യാഭ്യാസ സംഘടനയായി മാറിയിരിക്കുകയാണ്. ഹൈന്ദവ സമൂഹത്തെ ആകമാനം ഗ്രസിച്ചുകൊണ്ടിരിക്കുന്ന ഭോഗാലസതയുടെ കാളിമയിൽ നിന്ന്, അകർമ്മണ്യതയുടെ കാഗോളത്തിൽ നിന്ന് ധർമ്മബോധത്തിന്റെയും കർമ്മധീരതയുടെയും ശ്രീകൃഷ്ണ ചൈതന്യത്തിലേക്ക് ഉയരാൻ ഗ്രാമം തണലൊരുക്കട്ടെ, ബാല്യം സഫലമാകട്ടെ എന്ന സന്ദേശമുയർത്തിക്കൊണ്ടുള്ള ഈ വർഷത്തെ ശ്രീകൃഷ്ണ ജന്മാഷ്ടമി ആഘോഷ പരിപാടികളിൽ നിറഭക്തിയോടെ സകുടുംബം ഒത്തുചേരാൻ ഏവരെയും ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. സ്വാഗതം ചെയ്യും. ഗ്രാമഗ്രാമാന്തരങ്ങളെ അമ്പാടിയാക്കി നാടിന്റെ ഉണ്മയും നന്മയും ഉൾത്തൊടിപ്പായി പരിവർത്തനപ്പെട്ടതിന്റെ നേരവകാശികളായ ബാലഗോകുലം സുഹൃതജന ഹൃദയ സരണികളിൽ അരനൂറ്റാണ്ട് പൂർത്തിയാക്കുകയാണ്. ഒപ്പം ഈ വർഷത്തെ ശ്രീകൃഷ്ണ ജന്മാഷ്ടമി ഗ്രാമം തണലൊരുക്കട്ടെ, ബാല്യം സഫലമാകട്ടെ എന്ന സന്ദേശമുയർത്തി ബാലഗോകുലം ബാലദിനമായി ആഘോഷിക്കുകയാണ്. സൈബർ ലോകത്തേക്ക് മാത്രം മനവും മിഴിയും നട്ടിരിക്കുന്ന നവജീവിത ക്രമത്തിൽ നിന്ന് ഗ്രാമീണ നന്മകളിലേക്ക് മടങ്ങിവരാൻ സമയമായിരിക്കുന്നു. ഭാവി രാഷ്ട്രത്തിന്റെ വിധാതാക്കളായ കുട്ടികളെ കരുതലോടെ പരിപാലിക്കുന്ന ഗ്രാമങ്ങൾ രൂപപ്പെടണം. ഗോകുലങ്ങളിലൂടെ ബാലസൗഹൃദ ഗ്രാമങ്ങൾ സൃഷ്ടിക്കുക എന്ന ദൗത്യമാണ് ഈ വർഷത്തെ ശ്രീകൃഷ്ണ ജന്മാഷ്ടമി സന്ദേശത്തിന്റെ കാതൽ. സനാതന ധർമ്മത്തിന്റെയും സമാജശക്തിയുടെയും ഗംഗാപ്രവാഹമായ ശ്രീകൃഷ്ണ ജന്മാഷ്ടമി ബാലദിനാഘോഷത്തിലൂടെ നമ്മുടെ ഗ്രാമങ്ങളെ അമ്പാടിയാക്കാം, ബാല്യം സഫലമാക്കാം, നമുക്കും തണലൊരുക്കാം.